ആരോഗ്യ മേഖലയോടുള്ള സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ അനാസ്ഥയ്ക്ക് എതിരെയും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടും കോൺഗ്രസ് മല്ലപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ചും യോഗവും നടത്തി. മുൻ MLA advocate K Sivadasan Nair MLA ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യ മേഖലയോടുള്ള സംസ്ഥാന സർക്കാരിന്റെ അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ കോൺഗ്രസ് മല്ലപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രിയിലേക്ക് നടന്ന പ്രതിഷേധ സമരത്തിൽ പ്രതിഷേധമിരമ്പി. മല്ലപ്പള്ളി അണിമപ്പടിയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് താലൂക്ക് ആശുപത്രിയിൽ എത്തിയപ്പോൾ പ്രവർത്തകർ പോലീസ് തീർത്ത ബാരിക്കേഡ് ഭേദിക്കുവാൻ ശ്രമം നടത്തി. കുറെ നേരം പോലീസുമായി ബലപ്രയോഗം നടത്തിയ പ്രവർത്തകരെ നേതാക്കൾ ഇടപെട്ട് പിന്തിരിപ്പിച്ചു. മല്ലപ്പള്ളി CI Vipin ഗോപിനാഥിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹമാണ് സമരക്കാരെ തടയാൻ എത്തിയിരുന്നത്. പ്രതിഷേധ സമരം മുൻ MLA advocate K Sivadasan Nair ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഒന്നാകെ സമരരംഗത്താണ്. ഈ മേഖലയിലെ കെടുകാര്യസ്ഥത അവസാനിപ്പിക്കണം. ഈ കെടുകാര്യസ്ഥതയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന മന്ത്രി രാജിവെക്കണം. അത് പറയുമ്പോൾ മറ്റാരെയും ചാർജ് പോലും ഏൽപ്പിക്കാൻ വിശ്വാസമില്ലാതെ പിണറായി വിജയൻ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയിരിക്കുകയാണ്. നമ്മളുടെ ചെലവിൽ, നാട്ടുകാരുടെ ചെലവിൽ, നികുതിദായകരുടെ ചെലവിൽ, കേരളത്തിന്റെ ചെലവിൽ അമേരിക്കയിൽ പോയി ആരോഗ്യം നന്നാക്കട്ടെ, ഞങ്ങൾക്ക് അതിൽ പരാതിയൊന്നുമില്ല. പക്ഷേ കേരളത്തിലെ സാധാരണക്കാരിൽ സാധാരണക്കാര് സമീപിക്കുന്ന ആശുപത്രികളിൽ മരുന്നും പഞ്ഞിയും മേടിച്ചു കൊടുത്തിട്ട് അദ്ദേഹം അമേരിക്കയിലേക്ക് പോകട്ടെ. ഈ ആശുപത്രികളിൽ ചികിത്സക്കെത്തുന്ന ആളുകൾക്ക് മാസങ്ങളോളം കാത്തു നിന്നാലേ അവിടെ ഓപ്പറേഷൻ നടക്കുകയുള്ളൂ എങ്കിൽ അതിനൊരു പരിഹാരം കാണണം. ഓപ്പറേഷൻ നടക്കുമ്പോ അതിനുള്ള സാധന സാമഗ്രികൾ മേടിച്ചു കൊടുക്കാനുള്ള ബാധ്യത ഡോക്ടർക്കല്ല, രോഗികൾക്കല്ല, അതിനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും സംസ്ഥാന ഗവൺമെന്റിനാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാര്യമാണ് ഞാൻ ഈ സൂചിപ്പിച്ചത്. ശസ്ത്രക്രിയ നടത്തുന്ന ഡോക്ടർ തന്നെ പറയുന്നു, ഉപകരണങ്ങളില്ലാത്തത് കൊണ്ട് ശസ്ത്രക്രിയകൾ നടക്കുന്നില്ല, മാറ്റിവെക്കുന്ന ഗതികേടിലേക്ക് ഞാൻ എത്തിയിരിക്കുന്നു.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എബി മേക്കരിഞ്ഞാട്ട് അധ്യക്ഷത വഹിച്ചു.
എന്നാൽ ഈ കഴിഞ്ഞ 9 വർഷക്കാലം പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിൽ ആരോഗ്യ മേഖല തകർന്ന് അടിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഗവൺമെന്റ് കാലത്തുണ്ടായ കോവിഡ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ, ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പടർന്നു പിടിച്ച, നിയന്ത്രിക്കാൻ പ്രയാസപ്പെട്ട സംസ്ഥാനം കേരളമാണ്. അത് തുടങ്ങി ഇങ്ങോട്ട് നമുക്കറിയാം, കഴിഞ്ഞ ദിവസം മന്ത്രി സജി ചെറിയാൻ തന്നെ വെളിപ്പെടുത്തി, അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷപ്പെട്ട അദ്ദേഹം സ്വകാര്യ ആശുപത്രിയിൽ പോയി ചികിത്സ തേടിയതിനു ശേഷമാണത്. അപ്പൊ അങ്ങനെ അവരുടെ ആളുകൾ തന്നെ ഒളിഞ്ഞും തെളിഞ്ഞും സമ്മതിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആരോഗ്യ മേഖല സമസ്ത മേഖലയിലും ഒരു ദുരിതമാണ്. പ്രത്യേകിച്ച് ഓരോ മനുഷ്യന്റെ ജീവന്റെ ഭീഷണിയായി മാറിയിരിക്കുന്ന ഈ സംസ്ഥാന ഗവൺമെന്റ് ഇടപെടലില്ലായ്മ.
DCC general secretary Koshy P Zacharia, UDF നിയോജകമണ്ഡലം chairman Lalu Thomas, Suresh Babu Palazhi, CP Omanakumari, Prameela Vasant Mathew, Akhil Omanakuttan, AD John, Prasad George, Malathi Surendran, KP Selvakumar, Sam Patteri, Rajesh Surabhi, Reji Panikkamuri, Sindhu Subhash, Gracy Mathew, Manthanam Lalan, Maniraj Punnilam, Cherian Mannancheri, Linson Parolickal, Thomas Thampi, KG Sabu, doctor Biju T George, Vineeth Kumar, PM Rejimon, TG Raghunathapillai, Thampi Kottacheri, Sajan Abraham, Reji Thekkunkal, Ajimon Kayyalath, Meeran Sahib, BT Shaji, Susan Thomson, Ritesh Antony, Krishnankutty Mullankuzhi, Ashokan Kaviyoor, Sabu Thomas, Dhanyamol Lali, Saju Mathew, Benzy Alex, Jnanamani Mohanan, Shaibi Cherian, Rachel V Mathew, Saji Thotathimalayil, Alikunju Rawther, Reji Chacko, Aneesh K Mathew, Jojo Vadavana, KP Philip, Mathew Cherian, Libin Vadakkedath, Babu Kurumbeswaram, MV Thomas, Radhamaniyamma, Bindu Mary Thomas, Lincymol Thomas, Mariyamma Koshy എന്നിവർ പ്രസംഗിച്ചു.